മംഗലൂരു ഉച്ചിലയിലെ റിസോർട്ടിൽ മൂന്ന് വിദ്യാർത്ഥിനികൾ നീന്തൽക്കുളത്തിൽ മുങ്ങിമരിച്ച സംഭവത്തിൽ resort ഉടമയെ അറസ്റ്റ് ചെയ്തു. വാസ്കോ ബീച്ച് resort ഉടമ മനോഹർ പുത്രനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. റിസോർട്ടിന്റെ ട്രേഡ് ലൈസൻസും ടൂറിസം പെർമിറ്റും സസ്പെൻഡ് ചെയ്തു. വിദ്യാർത്ഥിനികൾക്ക് നീന്തൽ വശമില്ലാത്തതാണ് മരണത്തിലേക്ക് നയിച്ചതെന്നാണ് റിപ്പോർട്ട്. ഇന്നലെ രാവിലെയാണ് സോമേശ്വര ഉച്ചിലയിലെ ബീച്ച് റിസോർട്ടിലെ നീന്തൽക്കുളത്തിൽ മൈസൂരു സ്വദേശികളായ നിഷിത എം ടി, പാർവതി എസ്, കീർത്തന എന്നിവർ മുങ്ങിമരിച്ചത്. മൂവരും മൈസൂരിൽ അവസാന വർഷ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളായിരുന്നു. നീന്തൽക്കുളത്തിൽ പാലിക്കേണ്ട നിർദ്ദേശങ്ങൾ resort അവഗണിച്ചതാണ് അപകടത്തിന് കാരണം. സ്ഥലത്ത് ലൈഫ് ഗാർഡ് ഉണ്ടായിരുന്നില്ല. കുളത്തിന്റെ ആഴം സൂചിപ്പിക്കുന്ന മുന്നറിയിപ്പ് ബോർഡുകളും സ്ഥാപിച്ചിരുന്നില്ല. ശനിയാഴ്ച രാവിലെയാണ് മൂന്ന് വിദ്യാർത്ഥിനികളും റിസോർട്ടിലെത്തിയത്. ഇന്നലെ രാവിലെ പത്തു മണിക്ക് കുളത്തിന്റെ ആറടി താഴ്ചയുള്ള ഭാഗത്തേക്ക് ഒരു വിദ്യാർത്ഥിനി തെന്നി വീഴുകയായിരുന്നു. ഈ വിദ്യാർത്ഥിനിയെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെയാണ് മറ്റുള്ളവരും അപകടത്തിൽപ്പെട്ടത്. മൂന്നു പേർക്കും നീന്തൽ അറിയാത്തതാണ് മരണത്തിന് കാരണമെന്ന് മംഗലൂരു സിറ്റി പോലീസ് കമ്മീഷണർ അനുപം അഗർവാൾ പറഞ്ഞു. മുങ്ങിത്താഴുന്നതിനിടെ വിദ്യാർത്ഥിനികൾ നിലവിളിച്ചെങ്കിലും ആരും സഹായത്തിന് എത്തിയില്ലെന്ന് പോലീസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. News desk, Kerala today.